നിങ്ങൾ ഇങ്ങോട്ട് കയറിയതിന് ശേഷം നേരെ അവിടുന്ന് താനൂരിൽ എത്തിയതിന് ശേഷം പിന്നെ
പ്രിയമുള്ളവരെ, ഞാനിതപ്പോൾ ഒഴൂർ ഒഴൂർ ഗ്രാമപഞ്ചായത്തിലാണുള്ളത്.
കൂടെ റൈറ്റിക്ക് പോയാൽ.
ഒഴൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു പ്രത്യേക കാഴ്ച കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വന്നിട്ടുള്ളത്. K F I free wifi zone, സൗജന്യ വൈഫൈ, ഒരു കേരള സർക്കാർ സംരംഭം. നമ്മുടെ കേരള സർക്കാർ പറഞ്ഞ വൈഫൈ പദ്ധതി ഇതാ നമ്മുടെ ഒഴൂർ ഗ്രാമപഞ്ചായത്തിൽ ഇതാ ഇന്നു മുതൽ പിന്നെ ഇതാ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഈ സന്തോഷ വാർത്ത നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. നമ്മുടെ ഒഴൂർ ഗ്രാമപഞ്ചായത്തിൽ ഗവൺമെൻറ് പ്രഖ്യാപിച്ച സൗജന്യ വൈഫൈ പദ്ധതി ഇതാ അതിൻ്റെ പ്രവർത്തനം പിന്നെ സജ്ജമാക്കിയിരിക്കുന്നു. ഇനി ഒഴൂർ ഗ്രാമപഞ്ചായത്തിൽ വരുന്ന പിന്നെ ഏതൊരാൾക്കും ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാവർക്കും ഇത് ഉപയോഗിക്കാൻ കഴിയാവുന്ന തരത്തിലാണ് പിന്നെ ഈ പദ്ധതി പിന്നെ ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുള്ളത്. നമ്മുടെ കേരള സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ആ പ്രഖ്യാപനം ഇന്നിത് പിന്നെ ഫലപ്രദമായി നടപ്പിലാക്കിയിരിക്കുകയാണ്. ഏറ്റവും സന്തോഷകരമായ വാർത്ത നേർക്കു നേരെയാണ് നമ്മുടെ പിന്നെ മുന്നിൽ, നമ്മുടെ കൺമുന്നിൽ. പല ആളുകളും പറയുന്നത് അതൊക്കെ വെറുതെ പറയുകയാണ് സർക്കാർ, അല്ലെങ്കിൽ ഇലക്ഷൻ വരുമ്പോൾ അല്ലെങ്കിൽ അതിന് മുമ്പായി ഇങ്ങനെയുള്ള പല പ്രഖ്യാപനങ്ങൾ നടക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കുട്ടികളറിയാം, ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഈ കൊറോണ കാലത്ത് ഏറ്റവും പ്രയാസങ്ങൾ നേരിടുന്ന സമയത്ത് പിന്നെ നമ്മുടെ കുട്ടികൾ സൗജന്യമായി വൈഫൈ എല്ലാം ഉപയോഗിച്ച് ഇപ്പോൾ ഓൺലൈൻ പഠനം പിന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ സഹായിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ പദ്ധതി ഗവൺമെൻറ് പിന്നെ പ്രഖ്യാപനം നടത്തി അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ, ഒഴൂർ ഗ്രാമപഞ്ചായത്തിൽ നിങ്ങൾക്കറിയാം, വികസന കാര്യങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചരിത്രത്തിൽ, വികസന ചരിത്രത്തിൽ പദ്ധതി പ്രവർത്തനവും അതേപോലെ തന്നെ പദ്ധതി ചെലവും നികുതി പിരിവിലും ഈ രണ്ട് പ്രവർത്തനത്തിലും കേരള സംസ്ഥാനത്ത് ആദ്യമായി പിന്നെ ഒന്നാം സ്ഥാനത്തെത്തി. ഈ രണ്ട് പ്രവർത്തനത്തിലും ചരിത്രം സൃഷ്ടിച്ച, കേരളത്തിൽ ആദ്യമായി ചരിത്രം സൃഷ്ടിച്ച ഒരു പഞ്ചായത്ത് ഒഴൂർ ഗ്രാമപഞ്ചായത്ത്. ആ കാര്യാലയത്തിൽ കീഴിലാണ് നമ്മളുള്ളത്. സൗജന്യ wifi K F I Y K F I സൗജന്യ വൈഫൈ പദ്ധതി ഒരു കേരള സർക്കാർ സംരംഭം എന്ന ആ പദ്ധതി ഇന്ന് നമ്മുടെ പഞ്ചായത്തിൽ പിന്നെ ഇതാ പ്രവർത്തന സജ്ജമായിരിക്കുന്നു. ആർക്കും കേരളത്തിലെ ഏതൊരു പൗരനും പിന്നെ സൗജന്യമായി കിട്ടത്തക്ക രീതിയിലുള്ള പിന്നെ പദ്ധതിയാണ് ഇപ്പോൾ ഇവിടെ പിന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ആളുകളെയും ഈ സന്തോഷ വാർത്ത, പ്രത്യേകിച്ച് നമ്മുടെ പിന്നെ ഒഴൂർ ഗ്രാമപഞ്ചായത്തിലുള്ള ആളുകളെ ഈ സന്തോഷ വാർത്ത പിന്നെ നമ്മൾ അറിയിക്കുകയാണ്.